സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഹൈസ്കൂൾ വിഭാഗം ദഫ്മുട്ട് മത്സരത്തിൽ അപ്പീലുമായി എത്തി സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയ Kozhikode M J M H S S Elettil സ്കൂളിലെ ടീമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. നമുക്കറിയാം, കലോത്സവങ്ങളിൽ പലപ്പോഴും അപ്പീലുകളുടെ എണ്ണം കൂടുന്നു എന്ന പരാതി പൊതുവിലുണ്ട്. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അപ്പീലുകൾ നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം നടത്തുമെന്നാണ്. എങ്കിൽ കൂടി അപ്പീലുകൾ വഴി എത്തുകയും വിജയം കൈവരിക്കുകയും ചെയ്യുന്ന കുട്ടികളുമുണ്ട്. കാരണം അവരുടെ പ്രകടനം അത് വിലയിരുത്തുന്നിടത്ത് ജഡ്ജസിന് പാകപ്പിഴ സംഭവിച്ചു എന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് കുട്ടികൾ അപ്പീലുമായിട്ട് മുന്നോട്ട് വരുന്നത്. പലപ്പോഴും അങ്ങനെ അപ്പീലുമായി എത്തുന്ന കുട്ടികൾ ആ, ഒന്നാം സ്ഥാനവുമായി എത്തിയ കുട്ടികളെക്കാൾ മുന്നിൽ പോകുന്ന ചരിത്രങ്ങളും ധാരാളമുണ്ട്. ഇപ്പോൾ ആ, ആ സ്കൂൾ, കോഴിക്കോട് സ്കൂളിൻ്റെ ടീമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആ, മോൻ്റെ പേരെന്താണ്?
അജ്ലാൻ.
M M J H S S Elettil അല്ലേ? ആ, എന്തായിരുന്നു ജില്ലയിൽ എങ്ങനെയായിരുന്നു പിറകിൽ പോയത്?
ജില്ലയിൽ വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു. വളരെ കുറഞ്ഞ മാർക്കിലാണ് ഞങ്ങൾ ബേക്കിലായി പോയത്. അല്ല, വളരെ ഓലെക്കാട്ടിലും മികച്ച കളി, എല്ലാവരും നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
അപ്പീല് വഴി വരുമ്പം ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ എ ഗ്രേഡ് കിട്ടുമെന്ന്?
തീർച്ചയായും നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. അത്രയും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്.
ഏത് അപ്പീൽ വഴിയാണ് എത്തിയത്?
ഞങ്ങൾ നോർമൽ അപ്പിൽ ഫസ്റ്റ്
ആ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം നല്ല ടൈറ്റായിരുന്നു. എന്നാലും സിമ്പിളായിട്ട് ഞങ്ങൾ കളിച്ച് നല്ല ഉഷാറായി.
നിങ്ങളെ സ്കൂൾ സ്ഥിരമായിട്ട് ദഫ്മുട്ടിൽ ഇങ്ങനെ എ ഗ്രേഡ് നേടുന്ന സ്കൂളാണോ?
ഇല്ല, ഞങ്ങൾ ഇപ്രാവശ്യമാണ് ദഫിൽ നല്ലൊരു സ്റ്റേറ്റിലേക്ക് ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ നിങ്ങളുടെ പ്രകടനം നമുക്കൊന്ന് കാണാം. ഓക്കെ, അവരുടെ പ്രകടനത്തിലേക്ക് പോകാം.
അല്ലാഹു ജല്ല ജലാല സുബ്ഹാനഹു വ തആല. صارت جبالي يا زقة في غيبة المتجلي. الله شيل الله شيل الله يا شيخ الله هو الله الله على يا سكيني نلوادي. هو الله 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 الله
ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ പരിശീലനമൊക്കെ? കുറേ കാലം പരിശീലനം നേടിയോ അതോ ഈ കലോത്സവത്തിന് തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി കുറച്ച് ദിവസങ്ങളുടെ പരിശീലനം ഉണ്ടായിട്ടുള്ളൂ?
ഒരുപാട് മാസം പ്രാക്ടീസ് ഉണ്ട്. ഞങ്ങൾ പഠിപ്പിച്ചത് ദാവൂദ് അടൂർ, കണ്ണൂർ.
ആ, അതാണ് ട്രെയിനർ അല്ലേ? ഓക്കെ. ഈ ബ- പിന്നെ നിങ്ങൾ ഈ വർഷമാണോ ദഫ് മത്സരം കളിക്കാൻ തുടങ്ങിയത്? നേരത്തെ തന്നെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളാണോ?
പങ്കെടുക്കുന്നതാണ്. അപ്പോൾ ദഫ്മുട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് വന്നിട്ട് എ ഗ്രേഡ് അടിക്കുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാവും അല്ലേ?
ഓ, സന്തോഷം.
അപ്പോൾ ഇവരുടെ സന്തോഷത്തിൽ നമ്മൾ കൂടി പങ്കുചേരുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.